ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മുടെ പിന്നെ ലാലേട്ടൻ ഗ്രാൻഡ് ഫിനാലിലേക്കുള്ള സെലക്ഷനും കാര്യങ്ങളും പിന്നെ എവിക്ഷനും ആരൊക്കെയാണ് എവിക്റ്റ് ആവുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ പ്രൊമോയിലൂടെ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം. അനുമോളെ ആദ്യമായിട്ട് തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, അനുമോൾ ഗ്രാൻഡ് ഫിനാലേക്ക് ഓൾറെഡി പ്രേക്ഷകർ അനുമോളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അനുമോളെ സേഫാക്കിയാണ്. അപ്പോൾ കാണാം അനുമോളെ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്, ഭയങ്കര ഒത്തിരി സങ്കടം ഇമോഷണലായിട്ട് അവൾ ഒത്തിരി ഫീലിങ് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ആരായിരിക്കും അടുത്ത എവിക്റ്റ് ആകുന്ന ആർക്കെങ്കിലും ഊഹിക്കാവോ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ആദില പറയുന്നുണ്ട്, എപ്പോഴും അക്ബർക്കയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് എവിക്റ്റായി പോകുന്നത്. ഇപ്പം കഴിഞ്ഞ സീസണിലെല്ലാം അങ്ങനെയാണ് എഫക്റ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോഴ് അക്ബറുമായിട്ട് കൂട്ട് ആയിട്ടുള്ളത് നമ്മുടെ നെവിനും സാമോനുമാണ്. അപ്പോൾ അറിയത്തില്ല ഇവരിൽ ആരാണ് എവിക്റ്റ് ആകാൻ പോകുന്നതെന്ന്. അപ്പോൾ അത് പറയുന്ന അപ്പോൾ തന്നെ നമ്മുടെ നെവിൻ തിരിഞ്ഞ് പുറകോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അതിപ്പം നെവിൻ ഒരു കാർ ടാസ്ക് ചോദിച്ച് സ്വന്തം മേടിച്ചായിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ടാണോ എന്നും അറിയത്തില്ല. അതിപ്പം നെവിൻ പോയിട്ട് നെവിൻ ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ച് കയറിയില്ലെങ്കിൽ മറ്റുള്ളവരെ പോണക്ക് തന്നെ പുറത്താവാൻ ആണ് ചാൻസ്. നെവിൻ പോയി തിരിച്ചു വരും എന്ന് നമുക്ക് വിചാരിക്കാം. നമുക്ക് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പം നെവിൻ അങ്ങനെ പോയിട്ടുണ്ട്, കാർ ടാസ്ക് ചോദിച്ച് മേടിച്ച് പോയതാണല്ലോ. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കുന്നതെന്ന്. പിന്നെ വന്നിട്ട് കാണിക്കുന്നതാണ് നമ്മുടെ ആദിലേനെയും നെവിനെയും അക്ബർ അല്ല സോറി സാമോനെയും കൂടെ കണ്ണുകൾക്ക് മൂടിക്കെട്ടി പ്രധാന വാതിലിന് മുന്നിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവരിൽ ആരാണ് പുറത്തേക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവരിൽ ആര് വേണേലും പുറത്താകാം, ആദിലയോ നെവിനോ സാമോനോ. പക്ഷേ നമ്മുടെ വോട്ടിങ്ങിന്റെ ഇതനുസരിച്ച് സാമോനാണ് ഇപ്പം ഏറ്റവും ലാസ്റ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ അറിയാം ആരാണ് പുറത്ത് പോകുന്നതെന്ന്.